ദളിത് വിരുദ്ധ പരാമർശവുമായി മധ്യപ്രദേശിലെ കോൺഗ്രസ് MLA Phool Singh Bare. ദളിത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ ബലാത്സംഗം ചെയ്താൽ ആത്മീയ ഗുണം ലഭിക്കുമെന്ന് ഫൂൽസിംഗ് ബാരെ MLA. പുണ്യസ്ഥലങ്ങളിൽ തീർത്ഥാടനത്തിന് പോകാൻ കഴിയാത്ത പുരുഷന്മാർ പോംവഴിയായി വീട്ടിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയെന്നും അതിലൂടെ തീർത്ഥാടന പുണ്യം കിട്ടുമെന്നും ഫൂൽസിംഗ് ബാരെ പറഞ്ഞു.
कैसा हूं? मेरी बहन बेटी, इंडिया में सबसे ज्यादा रेप किसके होते हैं? शेड्यूल कास्ट, शेड्यूल ट्राइब और मोस्ट OBC होते हैं। तो मेरा कहने का मतलब है, रेप की थ्योरी ये है कि कोई भी कैसी भी दिमाग का आदमी रास्ते में जा रहा है, उसे खूबसूरत अगर लड़की दिखी, सुंदर, अति सुंदर, तो उसका ब्रेन है वो इधर वो विचलित हो सकता है, तो रेप हो सकता है। आदिवासी में कौन सी अति सुंदर स्त्री है? SC की कौन सी अति सुंदर स्त्री है? मोस्ट OBC में ऐसी स्त्रियां सुंदरियां हैं, क्यों होता है बलात्कार? उनके धर्म ग्रंथों में इस तरह की निर्देश दिए गए
हिंदू धर्म ग्रंथों में।
हाँ, उनके ग्रंथों में। अब हिंदू है कि नहीं है, मैं उनके ऊपर मुझे कुछ नहीं कहना, उनके ग्रंथों में। तो मेरा कहने का तात्पर्य यह है कि जब व्यक्ति ये काम करेगा कि जैसे उसमें लिखा है एक जगह, चांडाली तू स्वयं काशी, प्रयाग चरमकारणी, अयोध्या पुक्षी प्रोक्ता, रजकी मथुरा मता। चांडाल चमारिन, चांडाल एक बिरादरी है, 1156 वैरायटी है चमारों की इंडिया में। चाहे कोई जाटव का हो, अहिरवार का हो, कुरील का हो, कोई का हो, मेघवाल का हो।
വിഷ്ണു തലവൂർ ചേരുകയാണ്.
कैसा हूं?
വിഷ്ണു, BR അംബേദ്കറുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ചില പരാമർശങ്ങൾ ഈ കോൺഗ്രസിൻ്റെ MLA നടത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ്, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇയാൾ വർത്തമാനം പറയുന്നത്?
ഷമി, മധ്യപ്രദേശിലെ ഭണ്ഡാർ മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് MLA ആണ് ഭൂൽസിംഗ് ബരയ്യ. ഈ ഭൂൽസിംഗ് ബരയ്യ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വലിയ ഗുരുതര പരാമർശങ്ങൾ, പ്രത്യേകിച്ച് ദളിത് വിരുദ്ധ, സ്ത്രീ വിരുദ്ധ, ജാതി വിരുദ്ധ പരാമർശങ്ങളൊക്കെ തന്നെ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ബലാത്സംഗത്തിൽ കൂടുതലും ഇരകളാകുന്നത് പട്ടികജാതിക്കാർ, പട്ടിക വിഭാഗക്കാർ, മറ്റ് പിന്നാക്ക ജാതിയിൽപ്പെട്ടവരാണ് എന്നൊരു വാദമാണ് കോൺഗ്രസ് MLA മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ SC, ST, OBC വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ മനോഹരികളല്ല, പക്ഷേ അവർ ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട്. അത് അവരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിനാലാണ് ഇത്തരത്തിൽ ദളിത് സ്ത്രീകളൊക്കെ തന്നെ ബലാത്സംഗത്തിന് ഇരകളാകുന്നത്. പ്രത്യേകിച്ച് ഈ ജാതിയിൽപ്പെട്ട സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ ബലാത്സംഗം ചെയ്യുമ്പോൾ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച തീർത്ഥാടന പുണ്യം ലഭിക്കുമെന്ന മതഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ ഒരു പ്രകാരമാണ് ഇത്തരത്തിൽ ദളിത് പിന്നാക്ക സ്ത്രീകൾക്കെതിരെയുള്ള കോൺഗ്രസ് മധ്യപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസ് MLA പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മനോഹരികളായിട്ടുള്ള സ്ത്രീകളെ കാണുമ്പോൾ പുരുഷന്മാർക്ക് അത്തരത്തിൽ അവരോട് ലൈംഗിക ആസക്തി ഉണ്ടാകുമെന്നും അത്തരത്തിൽ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുമെന്നൊരു പരാമർശം കൂടി നടത്തിയ കോൺഗ്രസ് MLA പറയുന്ന മറ്റൊരു ഒരു സ്ത്രീ വിരുദ്ധ പരാമർശം എന്ന് പറയുന്നത് ഇത്തരത്തിൽ സ്ത്രീകളുടെ സമ്മതമില്ലാതെ അവരെ പീഡിപ്പിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് പിഞ്ചു കുട്ടികൾ, പ്രത്യേകിച്ച് 4 വയസ്സും 1 വയസ്സുമൊക്കെയുള്ള പെൺകുട്ടികൾ പോലും ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നത് എന്നൊരു പരാമർശമാണ്. ഇനി ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ ഒരു പിന്നാക്ക വിഭാഗത്തിലുള്ള സ്ത്രീകളെ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ തീർത്ഥാടന പുണ്യം ലഭിക്കുമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു കോൺഗ്രസ് MLA Phool Singh Baraiya പറയുന്നത് ഇനി തീർത്ഥാടനത്തിന് പോകാൻ കഴിയാത്ത പുരുഷന്മാർക്കുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു പോംവഴി വീട്ടിൽ വെച്ച് ഈ ഒരു ജാതിയിൽപ്പെട്ട സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അത്തരത്തിൽ തീർത്ഥാടന പുണ്യം അത് നേടിയെടുക്കുക. അത്തരത്തിൽ വലിയ സ്ത്രീ വിരുദ്ധ പരാമർശം, ദളിത് വിരുദ്ധ പരാമർശം തന്നെയാണ് എന്തായാലും കോൺഗ്രസ് MLAയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഭൂൽ സിംഗ് ബരയ്ക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഷമി.